ക്രൂസിംഗ് സ്പീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രിവാൻഡ്രത്ത് നിന്നും ധനുഷ്കോടിയിലേക്ക് യാത്ര ചെയ്തതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ സ്വന്തം വിൻറ്റേജ് ബൈക്കിലായിരുന്നു ഞങ്ങളുടെ യാത്ര. അതിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചെറിയ പണിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് ദിവസം എടുത്താണ് Danushkodi കണ്ട് തിരിച്ചു വന്നത്. ഫസ്റ്റ് ഡേ ഞങ്ങൾ സ്റ്റേ ചെയ്തത് ശിവകാശിയിലാണ്. ശിവകാശിയിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് വണ്ടിയുടെ ട്രിമ്മിൻ്റെ കമ്പി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പിന്നെ ശരിയാക്കി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ആൾ വന്ന് എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് തിരിച്ചത്. പിന്നെ അന്ന് തന്നെ അവിടെ സ്റ്റേ ഇട്ടു. പിന്നെ പിറ്റേന്ന് രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ നിന്ന് ഞങ്ങൾ റെഡിയായി നേരെ ധനുഷ്കോടിയിലോട്ട് തിരിച്ചു. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പാമ്പൻ പാലത്തിലോട്ടെത്തി. അവിടെ നിന്ന് കാണാനായിട്ട് വളരെ ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ്. ആ കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നമ്മുടെ റെയിൽവേ പാലം കാണാൻ പറ്റും. ശരിക്കും റെയിൽവേ പാലത്തിനെയാണ് നമ്മൾ പാമ്പൻ പാലം എന്ന് പറയുന്നത്. പണ്ട് മുതലേ അങ്ങനെയാണ് പറഞ്ഞു വന്നിരുന്നത്. ഇത് ബ്രിഡ്ജ് റോഡാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് പണി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് പണി തീർന്ന റെയിൽവേ ബ്രിഡ്ജാണ് ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ റെയിൽവേ ബ്രിഡ്ജ്. ശരിക്കും പാമ്പൻ പാലം എന്നുള്ള പേര് വരാൻ കാരണം പാമ്പൻ എന്ന് പറയുന്ന സ്ഥലമായിട്ട് ബന്ധിപ്പിക്കുന്നത് കൊണ്ടാണ് ശരിക്കും പാമ്പൻ പാലം എന്നുള്ള പേര് വന്നത് ഈ ബ്രിഡ്ജിന്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കടൽപ്പാലമാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്. കപ്പൽ കടന്നു പോകുന്ന സമയത്ത് പാലം മുകളിലേക്ക് ഉയർത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള പാമ്പൻ പാലം രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സൈഡിലോട്ട് ബൈക്ക് നിർത്തി. അപ്പോൾ ശരിക്കും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സൈഡിൽ ബൈക്കൊന്നും നിർത്താൻ പാടില്ല എന്ന്. എന്നാലും നമ്മൾ ഇതിൻ്റെ ഭംഗി കാണുമ്പോൾ കുറച്ച് നേരം അവിടെ നമ്മളറിയാതെ നിർത്തിപ്പോവും.
ആയിരത്തി എണ്ണൂറിൻ്റെ അവസാന കാലഘട്ടത്തിൽ ആൾക്കാർ ബോട്ട് മാർഗം ശ്രീലങ്കയിലോട്ട് പോയിരുന്നു. ആ ടൈമിലെല്ലാം ഇവിടെ നിന്ന് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു ശ്രീലങ്കയിലോട്ട്. ഈ പാമ്പൻ ഐലൻഡിൽ നിന്നാണ് ആൾക്കാർ അങ്ങോട്ട് പോയിരുന്നത്. പണ്ടുകാലത്ത് ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലെ തലൈമാന്നാറിലേക്ക് നിരവധി ചെറിയ കപ്പലുകൾ സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ കപ്പലിലാണ് ഇവിടെ നിന്നും ആൾക്കാരെല്ലാം തന്നെ ശ്രീലങ്കയിലോട്ട് പോയിരുന്നത്. പാലമെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെ ജന്മസ്ഥലമായ രാമേശ്വരത്തേക്കാണ്. ഇവിടെയാണ് രാമനാഥസ്വാമി ടെമ്പിളും ധനുഷ്കോടിയും വരുന്നത്. രാമേശ്വരത്ത് ഞങ്ങൾ ആദ്യം പോയത് അബ്ദുൽ കലാം സാറിൻ്റെ സ്മാരകം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് A P J Abdul Kalam ദേശീയ സ്മാരകം. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തേഴിനാണ് സാറ് മരിക്കുന്നത്. അദ്ദേഹത്തിന് ആദരാഞ്ജലി ആയിട്ടാണ് Defence Research and Development Organisation ഈ സ്മാരകം രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ പോയത് ധനുഷ്കോടിയിലേക്കാണ്. അപ്പോൾ ധനുഷ്കോടിയിൽ ഞങ്ങൾ പോകുന്ന വഴിയിൽ രണ്ടുപേരെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ് പരിചയപ്പെടുന്നത്. ഞാൻ അവരുടെ വീഡിയോ, അവർ ഞങ്ങളുടെ വീഡിയോ എടുക്കുകയായിരുന്നു. അവര് മലപ്പുറത്തു നിന്നായിരുന്നു റൈഡ് വന്നത്. അപ്പം ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നും. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. അവരുടെ പേരെന്ന് പറയുന്നത് ഇത് ചിത്തുവും പുറകിലിരിക്കുന്ന ആളുടെ പേര് നൗഷീന്നുമാണ്. ഇവിടുന്ന് Danushkodi വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അപ്പോൾ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് എത്തിയപ്പോഴത്തേക്കും അവർ ഞങ്ങളടുത്ത് നിർത്താൻ പറഞ്ഞു. അതായത് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയൊരു നല്ല പ്ലേസ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ബൈക്കിലുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് ഞങ്ങളിവിടെ ഇറങ്ങുന്നത്. കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഒരു സൈഡിലോട്ട് ഇറങ്ങി. അപ്പോൾ അതിന് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇപ്പൊ കാണാം.
ജിത്തുവിൻ്റെ വണ്ടി ഹിമാലയൻ ആയതുകൊണ്ട് തന്നെ അവര് നേരത്തെ മേളിലോട്ട് കയറി. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ അവരുടെ കൂടെ കയറുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ കാഴ്ച എത്ര ഭംഗിയുള്ളതാണെന്ന്. അപ്പോൾ നമ്മൾ ശരിക്കും അവിടെ കയറാതിരുന്നെങ്കിൽ ആ പ്ലേസ് ഞങ്ങൾക്ക് മിസ് ചെയ്തേനെ. അപ്പൊ കയറി നിന്ന് കഴിഞ്ഞിട്ട് ആ കടലിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അവിടെ നിന്ന് നേരിട്ട് തന്നെ അത് കാണണം.
അത് അടിപൊളി കേട്ടോ.
ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്നും കുറച്ച് ദൂരം നടന്ന് ഞങ്ങൾ നേരെ കടലിന്റെ അടുത്തോട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് കാണാനായിട്ട്, കടൽ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അത് നമ്മൾ പറയുന്നത് കൊണ്ട് ഒരിക്കലും നമുക്കത് അറിയാൻ പറ്റത്തില്ല. നമ്മൾ നേരിട്ട് കാണുക തന്നെ വേണം അത് എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കടലൊക്കെ കണ്ടതിന് ശേഷം നേരെ ധനുഷ്കോടിയിലോട്ട് യാത്ര തുടങ്ങി. അപ്പോൾ ഇപ്പൊ ഏകദേശം എത്താറായിട്ടുണ്ട്. എല്ലാ ബൈക്കേഴ്സിനെ പോലെ തന്നെ ഞങ്ങൾക്കും ഏറ്റവും ഒരു തവണയെങ്കിലും ധനുഷ്കോടിയിൽ പോകണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. നമ്മളാ പോകുന്ന ടൈം എന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചയാണ് രണ്ട് സൈഡിലും. അവിടെ പ്രത്യേകിച്ച് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സൈഡിൽ കുറച്ച് ഷോപ്പും മറ്റു കാര്യങ്ങളും മാത്രമാണ് ഉള്ളത്.
അപ്പോൾ അതെല്ലാം കടന്ന് നേരെ പോകുന്നത് നമ്മുടെ ലാസ്റ്റ് റോഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലം, അതായത് നമ്മുടെ എൻഡിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലുണ്ടായ ചുഴലിക്കാറ്റിൽ ഇവിടുത്തെ നഗരം പൂർണ്ണമായിട്ടും നശിച്ചു. അതുകൊണ്ട് ഇവിടെ പ്രേത നഗരം എന്നാണ് അറിയപ്പെടുന്നത്. അന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് പേരാണ് ആ ചുഴലിക്കാറ്റിൽ മരിച്ചത്. ഈ സംഭവത്തെ തുടർന്ന് Danushkodi പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കപ്പെട്ടു. ഈ പ്രദേശം ജീവിതയോഗ്യമല്ലാത്തതിനാൽ മദ്രാസ് സർക്കാർ ഇതിനെ ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിക്കുകയും ചെയ്തു. Danushkodi എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും കൂടി ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതും അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടുത്തെ. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്തുന്ന ടൈമിൽ. അതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശ്രീലങ്കയുടെ സിഗ്നലൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്, മൊബൈൽ നെറ്റ്വർക്കിന്റെ. അങ്ങനെ ഞങ്ങൾ ധനുഷ്കോടിയെല്ലാം കണ്ടു കഴിഞ്ഞ് അന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസമാണ് ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.